ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സാമൂഹിക മുന്നേറ്റത്തിന് സാദാത്തുക്കളും പങ്കുവഹിച്ചു. കേരളീയ സമൂഹം കൈവരിച്ച സാമൂഹിക, വിദ്യാഭ്യാസ, ആത്മീയ പുരോഗതിയിലും വിവിധ മതവിശ്വാസികൾക്കിടയിൽ പാരസ്പര്യവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്നതിലും പ്രവാചക പരമ്പരയായ സാദാത്തുക്കൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പ്രസ്താവിച്ചു. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗത്തിലെയും അശരണരെയും ആലംബഹീനരെയും ഒരേപോലെ പരിഗണിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ് എല്ലാ കാലത്തും പ്രസ്തുത മഹത്തുക്കൾ സർവരാലും ആദരിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മൂച്ചിക്കൽ അറബി തങ്ങൾ മഖാം നേർച്ച സമാപന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന് അല്ലാഹു തആല ചെയ്ത വലിയ മഹാഭാഗ്യമാണ് ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം എത്തിയത് കേരളത്തിലാണ് ആദ്യം എന്നാണ് ചരിത്രമൊക്കെ പറയുന്നത്. കാരണം ഈ പറയപ്പെട്ട മഹാന്മാരൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ എത്തിയവരാ. അന്ന് മുതൽ ഇന്ന് വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമുള്ള സുന്നികൾ ഇവരെ ആശ്രയിച്ച് നിൽക്കുന്നവരും അറിയപ്പെടാത്ത ഒരു മക്കാമല്ല ഇത്. പെട്ടെന്ന് എവിടുന്നോ ആരോ വന്ന് അയാളവിടെ കുറച്ചൊക്കെ പ്രവർത്തിച്ച് മരിച്ച് അങ്ങനെ ജാറം കെട്ടി വലിയ പരിപാടിയാക്കി എന്നൊക്കെ പറഞ്ഞ ആ രീതിയിലല്ല ഇത്. നൂറ്റാണ്ടുകളെ പഴക്കം ഉള്ള അന്ന് മുതൽ തന്നെ അറിയപ്പെടുന്ന എല്ലാ കാലത്തും അറിയപ്പെട്ടു പോന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മഹാനായ തങ്ങൾ പാപ്പ.
ചടങ്ങിൽ സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി അധ്യക്ഷത വഹിച്ചു. അബ്ദുസമദ് സഖാഫി മായനാട് മുഖ്യപ്രഭാഷണം നടത്തി. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ബായാർ തങ്ങൾ നേതൃത്വം നൽകി. സയ്യിദ് പൂക്കോയത്തങ്ങൾ പൊന്മുണ്ടം, സൈനുദ്ദീൻ ബാഖവി പകര, കെ കെ എം ഫൈസി ഓമച്ചപ്പുഴ, മാനുപ്പ ഹാജി അത്താണിക്കൽ, സിദ്ദിഖ് ഹാജി ഓമച്ചപ്പുഴ, ബഷീർ ഹാജി പനങ്ങാട്ടൂർ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.